Isha's Memorice എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ Greenpeas കൊണ്ട് ഉപ്പേരിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണിത്. ഈ Greenpeas ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് കഴിച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി നമുക്ക് വീഡിയോസിലോട്ട് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പിടി തേങ്ങ ചിരകിയത്, ഒരു സവാള, രണ്ട് വെളുത്തുള്ളി, നാല് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഞാനിതിലോട്ട് തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഒതുക്കിയെടുത്താൽ മതി, ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ആയിരിക്കണം, നന്നായിട്ട് അരയാനും പാടില്ല, എന്നാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടും തേങ്ങയൊക്കെ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഇനി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇവിടെ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവാൻ നിൽക്കണ്ട. ഇനി ഇതിലോട്ട് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ മഞ്ഞളിന് നല്ല പച്ചമണം ഉണ്ടാവും. ആദ്യം അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറിയതിന് ശേഷം ഇനി ഇതിലോട്ട് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലെ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം ഉണ്ടാവും. അത് നന്നായിട്ടൊന്ന് മാറണം, ഇല്ലെങ്കിൽ ടേസ്റ്റ് കംപ്ലീറ്റ് മാറിപ്പോവും. അതുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് ചെറു തീയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇവിടെ ഞാൻ രണ്ട് കപ്പ് Greenpeas എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതിനുശേഷം ഞാൻ കുക്കറിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുത്ത കടലയാണിത്. നന്നായിട്ട് തന്നെ കടല വേവണം, അപ്പോഴാണ് ഈ ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ വേവിച്ച് വെച്ച കടല ഞാൻ വെള്ളം ചേർക്കാതെ കടല മാത്രം ഇതിലോട്ട് ഇട്ട് കൊടുത്തതാണ്. നമ്മളിതിൽ വെള്ളം ഒന്നും ആഡ് ചെയ്യില്ല. ഇപ്പോൾ ഓൾറെഡി കടലയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയതാണ്. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ കടലയിലോട്ട് ഉള്ളിൻ്റെയും തേങ്ങയുടെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങണം. അതുകൊണ്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇനി ലാസ്റ്റ് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർക്കുമ്പോൾ ഇതിന് നല്ല ഫ്ലേവറാണ് ഈ കടല കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇത് നന്നായിട്ട് അടച്ച് വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇതിൽ പിടിക്കുകയുള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. ഈ കടല ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോടു കൂടി തന്നെ എല്ലാവരും ഇത് കഴിക്കും. ഇവിടെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള Greenpeas upperi ready ആയി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.